ചൈനയുമായി വ്യാപാര കരാറിൽ ധാരണയിലെത്തിയതായി അമേരിക്ക ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. ലോകം കാത്തിരുന്ന ഒരു കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഇപ്പോൾ അമേരിക്ക ആ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ദക്ഷിണ കൊറിയയിലെ ബുസാനിൽ വെച്ച് ചൈനീസ് നേതാവ് ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം അത് വിസ്മയകരമായ ഒന്നാണ് എന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് വിശദമാക്കിയത്. അതിശയിപ്പിക്കുന്ന പുതിയ തുടക്കങ്ങൾ ഉണ്ടാവുമെന്നാണ് അമേരിക്ക ചൈന ബന്ധത്തെക്കുറിച്ച് പറഞ്ഞത്. തീരുവയിൽ പത്ത് ശതമാനം കുറവും വരുത്തിയാണ് വ്യാപാര കരാറിൽ ഏർപ്പെട്ടത് എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് ചെയ്യുന്നത്. ബുസാനിൽ അടച്ചിട്ട മുറിയിൽ രണ്ട് മണിക്കൂറാണ് ഇരു നേതാക്കളും തമ്മിലുള്ള കൂടിക്കാഴ്ച നീണ്ടത്. നിരവധി തീരുമാനങ്ങൾ എടുത്തതായാണ് ട്രംപ് കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ പ്രതികരിച്ചത്. പ്രാധാന്യമുള്ള നിരവധി കാര്യങ്ങളിൽ തീരുമാനത്തിലെത്തിയെന്നും അവ ഉടൻ തന്നെ പ്രഖ്യാപിക്കുമെന്നുമാണ് ട്രംപ് വിശദമാക്കിയിരിക്കുന്നത്. എല്ലാ കാര്യവും സംസാരിച്ചതായി പറയാൻ സാധിക്കില്ല, എങ്കിലും മികച്ച കൂടിക്കാഴ്ചയാണ് നടന്നത്. ചൈനയ്ക്ക് മേലുള്ള തീരുവ അൻപത്തിയേഴ് ശതമാനത്തിൽ നിന്ന് നാൽപ്പത്തിയേഴ് ശതമാനമായി കുറയ്ക്കുമെന്നും ട്രംപ് പ്രതികരിച്ചു. അമേരിക്കയിൽ നിന്ന് സോയാബീൻ ഇറക്കുമതി ചെയ്യാൻ തയ്യാറാണ് എന്നും ട്രംപ് പറഞ്ഞു. അപൂർവ ധാതുക്കളുടെ കയറ്റുമതി സംബന്ധിയായ കാര്യങ്ങളിലും തീരുമാനമുണ്ടായി എന്നാണ് ട്രംപിന്റെ പ്രതികരണം. ഇനി തടസ്സങ്ങളില്ല എന്നാണ് ട്രംപ് മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചത്. ഏതാനും മാസങ്ങളായി അമേരിക്കയിൽ വലിയ പ്രശ്നങ്ങൾക്ക് റിപ്പീറ്റ് ഏതാനും മാസങ്ങളായി അമേരിക്കയെ ബാധിച്ചിരുന്ന വലിയ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. യുക്രൈൻ യുദ്ധം സംബന്ധിച്ചും ചൈനയും അമേരിക്കയും ഒരുമിച്ച് തീരുമാനങ്ങൾ എടുക്കുമെന്നും ട്രംപ് പ്രതികരിച്ചിരിക്കുകയാണ്. എന്തായാലും ചൈനീസ് പ്രസിഡന്റും അമേരിക്കൻ പ്രസിഡന്റും കൂടിക്കാഴ്ച നടത്തിയതിൽ വലിയ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നു. ചില സുപ്രധാനമായ കരാറുകളിൽ ഏർപ്പെട്ടു എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തേക്ക് വരികയാണ്.